നമസ്കാരം പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് 42K ന്യൂസിലേക്ക് സ്വാഗതം. ഹമാസിനെ കീഴടക്കി, ഹമാസിനെ ഭയപ്പെടുത്തി എന്നൊക്കെ നാഴികയ്ക്ക് 40 വട്ടം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഇസ്രയേലിന്റെ വാദം പൊളിക്കുന്ന രീതിയിലുള്ള വാർത്തകളാണ് ഇപ്പോൾ ഗസയിൽ നിന്നും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഹമാസിന്റെ ശക്തി വെളിപ്പെടുത്തുന്ന നിമിഷ നേരങ്ങൾ കൊണ്ട് ലക്ഷക്കണക്കിന് ആളുകൾ കണ്ട വീഡിയോ ആണിപ്പോൾ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. ഗസയിൽ അധിനിവേശം നടത്തുന്ന ഇസ്രയേലി സൈന്യത്തെ അൽഖസം ബ്രിഗേഡിന്റെ വലിയ സെൽ ആക്രമിച്ചു എന്നുള്ള ഏറ്റവും സുപ്രധാനമായ വാർത്തയാണ് ഇപ്പോൾ മാധ്യമങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നത്. ഏകദേശം 12 പേരടങ്ങുന്ന പോരാളി സംഘമാണ് ഖാൻ യൂനിസിൽ നടന്ന പതിയിരുന്ന ആക്രമണത്തിൽ പങ്കെടുത്തത് എന്നുള്ള വാർത്തയുമായാണ് ഇപ്പോൾ ഗസയിലെ മാധ്യമങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ആക്രമണത്തിന് ശേഷം പോരാളി സംഘം തുരങ്കത്തിലേക്ക് പിൻവലിയുന്ന ദൃശ്യങ്ങൾ സയണിസ്റ്റുകളുടെ ഗോലാനി ബ്രിഗേഡ് പുറത്തുവിട്ടു. അൽഖസം ബ്രിഗേഡിന്റെ ഈ ആക്രമണത്തിൽ നിരവധി ഇസ്രയേലി സൈനികർ കൊല്ലപ്പെട്ടിട്ടുണ്ടാവുമെന്ന് ഹിബ്രു മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. യന്ത്രത്തോക്കുകളും റോക്കറ്റ് ലോഞ്ചറുകളുമായാണ് അൽഖസം ബ്രിഗേഡ് അംഗങ്ങൾ തുരങ്കത്തിലേക്ക് പിൻവലിയുന്നത്. 2023 മുതൽ വ്യോമാക്രമണം നടത്തിയിട്ടും വലിയ സംഘടനാ രൂപത്തിൽ പ്രവർത്തിക്കാൻ അൽഖസം ബ്രിഗേഡിന് കഴിയുന്നുണ്ടെന്നാണ് ഇത് വ്യക്തമാക്കുന്നതെന്ന് ഹിബ്രു മാധ്യമങ്ങൾ പറയുന്നു. ഇസ്രയേലി സൈനികരെ കസ്റ്റഡിയിലെടുക്കാൻ വേണ്ട പ്രവർത്തനങ്ങളാണ് അൽഖസം ബ്രിഗേഡ് ഇപ്പോൾ നടത്തുന്നതെന്നും മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. എന്തായാലും ഹമാസിന്റെ സൈനിക ശക്തി ഉയർത്തിക്കാണിക്കുന്ന വീഡിയോ ഇസ്രയേലിനെ തെല്ലൊന്നുമല്ല ഭയപ്പെടുത്തിയിട്ടുള്ളത് എന്നുള്ളതാണ് സത്യാവസ്ഥ. എന്തായാലും കാത്തിരുന്ന് കാണാം ഹമാസ് ഇസ്രയേൽ സൈന്യത്തിന് നേരെ ഇനിയും ആക്രമണം തുടരുമോ എന്നുള്ളത്. നിമിഷ നേരങ്ങൾ കൊണ്ട് ലക്ഷക്കണക്കിന് ആളുകൾ കണ്ട, ലോകം ചർച്ച ചെയ്ത ഹമാസിന്റെ ആ വൈറൽ വീഡിയോ ഇതാ.
זה 8 ועוד 5.
כולם בורחים לציר.
כרגע ספציפית אני יודע אם זה אחד מהם על הציר. אני חושב שאנחנו צריכים להשמיד לפחות את חלקם, וזהו.
מה זה?
מה זה זה? מה זה משמאל?
חבורה של שרמוטות בני זונות.
תראה את עצמו.
תראה איזה.
רואים שהוא
וואי, וואי, תראה, תראה מה זה, כוסמק. וסטים. איזה זיק עכשיו הוא מוריד פה.
אחי, יש לי לא טוב.
וואלה, יש סיכוי.
וואלה, באמא שלך, מחלקה,
יותר משם.
יותר ממני.